മലയാളികൾക്കിനി UK-യിലും കാനഡയിലുമൊക്കെ പോകാൻ ഇത്തിരി വിയർക്കും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഇമിഗ്രേഷനിലും നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയയും UK-യും കാനഡയും. വിസ നടപടിക്രമങ്ങൾ, post study work visa, visa നയം, ഫീസ് വർധനവ്, വർദ്ധിച്ചു വരുന്ന വാടകയും ജീവിത ചെലവുകളും എല്ലാം വിദ്യാർത്ഥികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. എന്നാൽ സമർത്ഥരായ വിദ്യാർത്ഥികളെ ഇത് പ്രതികൂലമായി ബാധിക്കില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. നിലവാരമില്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രാവീണ്യ പരീക്ഷകളൊക്കെ ഒഴിവാക്കി അഡ്മിഷൻ തരപ്പെടുത്തുന്നവരെയാണ് ഇത്തരം പരിഷ്കാരങ്ങൾ പ്രതികൂലമായി കൂടുതലും ബാധിക്കുന്നത്. താമസ സൗകര്യം ലഭിക്കുന്നതിന് കാനഡയിലും ഓസ്ട്രേലിയയിലും ഏറെ ബുദ്ധിമുട്ടായി. UK-യിൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ ലഭിക്കാൻ പ്ലേസ്മെന്റ് ഓഫർ ലഭിക്കണം. സ്റ്റുഡൻസ് വിസ അനുവദിക്കുന്നതിലും നിയന്ത്രണങ്ങളുണ്ട്. ഡോക്ടറൽ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഡിപ്പെൻഡന്റ് വിസ ഇപ്പോൾ അനുവദിക്കുന്നുള്ളൂ. എല്ലായ്പ്പോഴും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തിരുന്ന കാനഡയാണിപ്പോൾ ഏറെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ടൊറന്റോ, വാൻകോവർ എന്നിവിടങ്ങളിൽ താമസ സൗകര്യം ലഭിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. കാനഡയിൽ ഈ വർഷം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മുൻപുള്ളതിനേക്കാൾ 35% കുറവുണ്ട്. പ്രതിവർഷം 2 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പഠനത്തിനും ഇമിഗ്രേഷനുമായി ഇന്ത്യയിൽ നിന്നും കാനഡയിലെത്തുന്നത്. വിദ്യാർത്ഥികളുടെ സംരക്ഷണം എന്ന പേരിൽ CANADA കൂടുതൽ നിബന്ധനകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഗ്യാരണ്ടീഡ് ഇൻവെസ്റ്റ്മെന്റ് സർട്ടിഫിക്കറ്റ്, അതായത് GICക്കുള്ള തുക 10,000 കനേഡിയൻ ഡോളറിൽ നിന്ന് $20,635 ഉയർത്തി. PR അനുവദിക്കുന്നതിലും നിബന്ധനകൾ ഏറെയുണ്ട്. നിരവധി വിദ്യാർത്ഥികളാണ് വിസ നിയന്ത്രണം മൂലം മാതൃരാജ്യത്തേക്ക് തിരിച്ചു വരാൻ കാത്തിരിക്കുന്നത്. CANADA ഇന്റർനാഷണൽ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന സ്റ്റഡി പെർമിറ്റ് അല്ലെങ്കിൽ സ്റ്റുഡൻസ് വിസ പ്രതിവർഷം 4 ലക്ഷത്തിൽ നിന്ന് 3,60,000 കുറച്ചു. അതുപോലെ കാനഡയിലേക്ക് ഉപരിപഠനത്തിന് വരുമ്പോൾ ജീവിത പങ്കാളിക്ക് സ്പൗസസ് വിസ അനുവദിക്കുന്നുവെങ്കിലും വർക്ക് പെർമിറ്റ് ലഭിക്കില്ല. വിദേശ രാജ്യങ്ങളിൽ നിലവിലുള്ള കടുത്ത സാമ്പത്തിക മാന്ദ്യം UK, Japan, Australia, European രാജ്യങ്ങളിലും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. UK അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് പഠന കാലയളവിൽ അടുത്ത ബന്ധുക്കളെ കൊണ്ടുവരുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. GERMANY യും ഓസ്ട്രേലിയയും GIC തുക 10% വർദ്ധിപ്പിച്ചു. GERMAN വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള തുക 10 ലക്ഷമായും വർദ്ധിപ്പിച്ചു. ഓസ്ട്രേലിയ വർഷം തോറും 10% തുക വർദ്ധിപ്പിച്ചു വരുന്നു. കൂടാതെ വിസ ഫീസ് ഇരട്ടിയിലധികമായും വർദ്ധിപ്പിച്ചു. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മലയാളികളെയാണ്. ഇതൊക്കെ മനസ്സിലാക്കി വേണം ഇവിടുന്ന് കയറ്റി വിടാനിരിക്കുന്ന മുറിയും തുറന്നു വെച്ചിരിക്കുന്ന ഏജൻസികളുടെ വാക്കുകൾ വിശ്വസിച്ച് കയറിപ്പോകാൻ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.